ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്ന സാഹചര്യമാണ്. പലയിടങ്ങളിലും അതിതീവ്രമായിട്ടുള്ള കാറ്റ് വീശുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിശക്തമായിട്ടുള്ള ഒരു കാറ്റിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കണ്ടത്. കഴിഞ്ഞ ദിവസം കോട്ടയം കുമരകത്ത് ശക്തമായിട്ടുള്ള കാറ്റിൽ ഒരു ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ബൈക്കും ഏകദേശം പറന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓട്ടോ നിയന്ത്രണം വിട്ട് പാടത്തേക്ക് മറിയുകയും അതുപോലെ തന്നെ ബൈക്ക് നിയന്ത്രണം വിട്ട് മറിയുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ പലയിടങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയോടൊപ്പം തീവ്രമായിട്ടുള്ള കാറ്റും വീശുന്നു എന്നുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. കോട്ടയം മേഖലകളിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ശക്തമായിട്ടുള്ള കാറ്റ് വീശുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വാഹനം മറിഞ്ഞു വീഴുന്നതിന്റെ പുതിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഇന്നലെ രാത്രിയിലത്തെ CCTV ദൃശ്യങ്ങളുടെ അല്ല, ഇതൊരു വാഹനത്തിന്റെ ഡാഷ്ബോർഡിൽ നിന്നുള്ള ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ശക്തമായിട്ടുള്ള കാറ്റിനെ തുടർന്നാണ് വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷ തെറിച്ച് ഈ ഒരു പാടത്തേക്ക് മറിഞ്ഞു വീഴുന്ന സാഹചര്യവും ബൈക്ക് ഏകദേശം മറിഞ്ഞ് വീഴുന്ന ഒരു അവസ്ഥയും ഉണ്ടായത്. മാത്രവുമല്ല, പലയിടങ്ങളിലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. കോട്ടയത്ത് മണിമലയാറിലും മീനച്ചിലാറ്റിലുമൊക്കെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കാൻ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. മലയോര മേഖല കേന്ദ്രീകരിച്ച് അതിതീവ്രമായിട്ടുള്ള മഴ ലഭിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിലും തീവ്രമായിട്ടുള്ള മഴ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഡാമുകളൊക്കെ തുറന്നിരിക്കുകയാണ്. പല ഡാമുകളും, ചെറിയ ഡാമുകളെല്ലാം തന്നെ, പ്രത്യേകിച്ച് കല്ലാർകുട്ടി ഡാം, മണിമലയാർ ഡാം, മറ്റ് ചില ഡാമുകളൊക്കെ തന്നെ തുറന്നിരിക്കുന്നു. മണിമലയാർ ഡാമല്ല, ക്ഷമിക്കണം, പാംബ്ല ഡാമാണ്. പാംബ്ല ഡാമുകളൊക്കെ തുറന്നിരിക്കുന്ന സാഹചര്യമാണ്. ഇതുതന്നെയായാലും ജാഗ്രത പാലിക്കുക. വരുന്ന മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നമുക്ക് ഈ മണിക്കൂറുകളിൽ ലഭിക്കുന്നത്.